ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പ്രാർത്ഥന നോക്കി നിങ്ങൾ. അല്ലാഹുമ്മ അഹീനി മിസ്കീനാ വ അമിത്നി മിസ്കീനാ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അള്ളാഹുവേ, എന്നൊരു മിസ്കീനായിട്ട് ജീവിപ്പിക്കണേ അല്ലാ. വമിത്നി മിസ്കീനാ. ഏ എല്ലാം നടക്കണം, എല്ലാം ഒപ്പിച്ച് ഒപ്പിച്ചിങ്ങനെ കൊണ്ടുപോകാൻ കഴിച്ചു. മിസ്കീനാവുമ്പോൾ പറ്റ പരമസാധുവല്ല, എല്ലാത്തിനും മറ്റുള്ള ആളുകളിലേക്ക് കരങ്ങൾ നീട്ടുന്ന ആ നിലയിലല്ല. ഏ എന്നാ ഓവറുണ്ടോ? ഇല്ല, എല്ലാം റെഡിയാണ്. പത്ത് റുപ്യയുള്ള സാധനം എട്ടുണ്ട്. ആ പിന്നെ ഓവറാവില്ലല്ലോ. ഈ ക ഓവറാവുമ്പോൾ നമ്മൾ നശിക്കൽ. എന്നിട്ട് എന്താ നോക്കി, എന്താ പറഞ്ഞേ, വഹ്ശുർനി, എന്നെ നീ ഒരുമിച്ച് കൂട്ടണം, ഫി സുംറത്തിൽ മസാക്കീൻ. മാഷാ അല്ലാഹ്. നാളെ ആഖിറത്തിൽ മിസ്കീന്മാരുടെ സുംറയിൽ. അപ്പം എത്ര കൂലിയാ. മറ്റൊരു ഹദീസിലുണ്ട്, ഇന്നൂറ ഇദാ വഖഅ ഫിൽ ഖൽബ്. മാഷാ അല്ലാഹ്. ഈമാനിക തെളിച്ചം, വെളിച്ചം, ഓജസ് അത് ഖൽബിലങ്ങ് ആണ്ടിറങ്ങിയാൽ ഇൻശറഹ സുദൂർ, ഇൻശറഹ സ്വദർ, ഓൻ്റെ മനസ്സ് വിശാലമാവും, ഇടുങ്ങിയ മനസ്സാവൂല. വംഫസഹ, അത് വിശാലമാവും. അപ്പൊ ഇഷ്കാല് ചോദിച്ചു, ഖീല യാ റസൂലല്ലാ ഹൽ ലിദാലിക മിൻ അലാമ. ഖൽബ് വിശാലമായിട്ടുണ്ട് എന്നതിന് വല്ല അടയാളുണ്ടോ ചോദിച്ചു. അപ്പൊ റസൂല പറഞ്ഞു, അതെ, നഅം അത്തജാഫി അൻദാരിൽ ഉറൂർ, മനുഷ്യനെ പെടുത്തുന്ന, വഞ്ചനയിൽ അകപ്പെടുത്തുന്ന ഈ ദുനിയാവിനെ തൊട്ടൊരു അകൽച്ച. ആലോചിച്ചോ, നമുക്ക് അകൽച്ച ഉണ്ടോ? നമ്മൾ കിട്ടുവോളം വാരി പുണരല്ല ദുനിയാവിനെ. പിന്നെ വൽ ഇനാബത്തു ഇലാ ദാരിൽ ഖുലൂദ്, ശാശ്വത വീടായ ആഖിറത്തിലേക്കുള്ളൊരു മടക്കം. എപ്പോഴും ആഖിറ ചിന്ത ഉണ്ടാവും, ആഖിറം മറന്നിട്ട് ഒരു കളിയില്ല.
പിന്നെ വലിസ്തിഅദാദുലിൽ മൗത്ത് ഖബ്ല നുസൂലിഹി. എപ്പോഴാ മരിക്കുക ഞമ്മക്കറിയോ? എന്ന് മരിക്കും ഞമ്മക്കറിയോ? ആ മരണം ഇറങ്ങുന്നതിന് മുൻപ് തന്നെ മരണത്തിലേക്കുള്ള തയ്യാറെടുപ്പ്. ഇതൊക്കെ എന്തിൻ്റെ അടയാളാ? ഖൽബകത്ത് ഈമാനിക തെളിച്ചം ഇറങ്ങി, ഖൽബ് വിശാലമായിട്ടുണ്ട്. അതിന് തെളിവാ. അള്ളാഹു തആല നമ്മുടെ ഖൽബിൽ സുദൃഢമാക്കി തരട്ടെ ആ നൂറുൽ ഈമാൻ. ആരാണ് അന്തമുള്ളവൻ? റസൂല പറയാ, തൻ്റേടി ആരാ? ഇവിടെ കുറെ തടിയും മണ്ണും പൈസയുള്ള ആളല്ല. റസൂൽ പറഞ്ഞു അൽ കയ്യിസു. എവിടെ റാഫി? അൽ കയ്യിസു, തൻ്റെ ഇടമുള്ളവൻ. മന്ദാന നഫ്സഹു ഐ ഹാസബഹ, നഫ്സിനെ വിചാരണ ചെയ്യുന്നയാളാണ്. ഇന്ന് സുബ്ഹി മുതൽ കിടക്കപ്പായിലേക്ക് പോകുന്നത് വരെ ഓ നഫ്സെ, എന്തെല്ലാം തമ്മാടിത്തരങ്ങൾ ചെയ്തു, എന്തെല്ലാം തെറ്റുകുറ്റങ്ങൾ ചെയ്തു, അങ്ങനെ ചോദ്യം ചെയ്ത് എന്നും ചോദ്യം ചെയ്ത് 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 നഫ്സിനെ ശുദ്ധീകരിക്കുന്നയാളാണ് ആര്? തൻ്റേടി. കഴിഞ്ഞോ? വഅമില ലിമാ ബഅദൽ മൗത്ത്, വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിൻ്റെ ശേഷം, മരണത്തിൻ്റെ ശേഷമുള്ള ലോകത്തേക്ക് അമൽ ചെയ്യുന്നയാളുമാണ്. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും എന്താവണം? ആഖിറത്തേക്ക് വേണ്ടിയാവണം. ഏ ഇപ്പൊ തൻ്റെ മുൻപിൽ ഇതാ ഇതാ കേരട്ടൊക്കെ, ഇതൊക്കെ എന്തിനാ നമ്മൾ കഴിക്കണത്? ഏ എന്തിനാ ഇതൊക്കെ? ആഖിറത്തിന് വേണ്ടി തീറ്റയും കുടിയും കളിയും ചിരിയും ഉറക്കവും ഉണർച്ചയും നടത്തവും ഓട്ടവും എല്ലാം ലിമാ ബഅദൽ മൗത്തിനാവണം. അങ്ങനെ ആക്കുണ്ടോ നമ്മൾ? എന്നാ തൻ്റെ ഇടമുണ്ട്. അങ്ങനെ ആക്കണില്ലെങ്കിലോ കമ്മി. അല്ലോ.
അള്ളാഹു തആല ഇങ്ങനത്തെ തൻ്റെ ഇടമുള്ള ആളുകൾ നിങ്ങൾ പ്രത്യേകട്ടെ. എന്നാലോ ആരാണ് കമ്മിയുള്ള ആൾ? വൽ ആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹ, തൻ്റെ നഫ്സിനെ, ആ നഫ്സിൻ്റെ കാമ ക്രോധ കാമ മോഹ ക്രോധാദികൾക്ക് അടിമപ്പെടുത്തി അതിനോട് ഫോളോ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ. എന്നിട്ടോ അതൊക്കെ അള്ള പുറത്തു തരും, അള്ള കരീം അല്ലേ? വത്തമന്നാ അലല്ലാഹിൽ അമാനിയ്യ, അള്ളാഹുവിൻ്റെ മേൽ.